കൊച്ചിയിൽ നിന്നും വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. എറണാകുളത്ത് bromance എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് അപകടം. നടന്മാരായ arjun asokan, sangeeth prathap, mathew thomas എന്നിവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചി MG റോഡിൽ ഇന്ന് പുലർച്ചെ 1:30-യോടെ സിനിമ ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു അപകടം. അർജുനും സംഘവും ഉണ്ടായിരുന്ന കാർ ഓടിച്ചിരുന്നത് സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്ററാണെന്നും വിവരമുണ്ട്. വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിലിടിക്കുകയും ചെയ്തു. ഈ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയിയുടെ ബൈക്കിലിടിച്ചു. തലകീഴായി മറിഞ്ഞ കാർ മുന്നോട്ട് നീങ്ങി ബൈക്കുകളിലും ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽ മൂന്ന് നടന്മാരുൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ താരങ്ങൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കുകൾ അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസം.